നമസ്കാരം. തീയതി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഈ സംസ്ഥാനങ്ങളുടെ ഭാവി എന്താണെന്ന് നിർണ്ണയിക്കുകയും ദേശീയ രാഷ്ട്രീയ ഭൂമികയിൽ കുഴപ്പമില്ലാതെ അത് ഏൽക്കുകയും ചെയ്യുമെന്ന് ഇന്ത്യയിലെ ജനത പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. ശരിക്കും ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും വിജയക്കൊടി പാറിക്കാൻ പോകുന്നത്? ഭരണപക്ഷമായ ബി ജെ പി തന്നെ അവിടെ ഭരണം നിലനിർത്തുമോ? കോൺഗ്രസിനും സി പി എമ്മിനും ഈ പറഞ്ഞ ഇടങ്ങളിൽ എന്തെങ്കിലും ഭാവി ഉണ്ടാകുമോ? ആകെ മൊത്തം തൊണ്ണൂറ് സീറ്റുകളുള്ള ഹരിയാന വൈവിധ്യമാർന്ന ബഹുകോണ മത്സരത്തിനായിരിക്കും സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ശരിയാണ്, ബി ജെ പിയും കോൺഗ്രസുമാണ് അവിടെ കടുത്ത മത്സരം നടക്കാൻ പോകുന്നത്. A A P, Samajwadi Party, C P I, C P I M, Haryana Lokhit Party എന്നിവയും രംഗത്തുണ്ട്. ഇത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് വൈവിധ്യവും കൂടുതൽ ചലനാത്മകതയും നൽകുന്നു എന്നുള്ളതും പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. B J P, J J P, Azad Samaj Party സഖ്യം തങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ദുഷ്യന്ത് ചൗട്ടാലയെ മുന്നിൽ നിർത്തുമ്പോൾ I N L ഡിയും ബി എസ് പിയും അഭയ് സിംഗ് ചൗട്ടാലയെ തങ്ങളുടെ നേതാവായി സെലക്ട് ചെയ്തിട്ടുണ്ട്. ബി ജെ പിയും കോൺഗ്രസും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളെ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും മുൻ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര സിംഗ് ഹൂഡയാണ് കോൺഗ്രസിന് നേതൃത്വം നൽകുന്നത്. മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിയാണ് ബി ജെ പിയെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ രണ്ട് പാർട്ടികളും വളരെ മോശമായ നിലയിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ ഇപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ കാര്യത്തിൽ മന്ത്രി രഞ്ജിത് സിംഗ് ചൗട്ടാലയും എം എൽ എ ലക്ഷ്മൺ ദാസ് നാപ്പയും ടിക്കറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് പാർട്ടി വിടുകയും ചെയ്തിട്ടുണ്ട്. മറ്റു പ്രമുഖരും ജില്ലാ നേതാക്കളും പരിഗണന നൽകിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടമായി രാജിവെക്കുകയും ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാക്കുന്ന പ്രതികരണം എന്താണെന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒന്നുകൂടിയാണ്. സി പി എം വളരെ ആവേശത്തിലാണ്. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, കർഷകരുടെ പ്രശ്നങ്ങൾ, വിവാദമായ അഗ്നിവീർ പദ്ധതി എന്നിവയിലാണ് അവർ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കോൺഗ്രസ് ശ്രദ്ധ ചെലുത്തുന്നത് വയോജനങ്ങൾക്ക് ആറായിരം രൂപ പെൻഷൻ, മുന്നൂറ് യൂണിറ്റ് സൗജന്യ വൈദ്യുതി തുടങ്ങിയ ക്ഷേമ പദ്ധതികൾ ഉൾപ്പെടുന്ന പ്രകടന പത്രികയാണ് പാർട്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. നാല് ലക്ഷത്തി അമ്പത്തിരണ്ടായിരം കന്നി വോട്ടർമാരും നാല് ദശാംശം പൂജ്യം ഒമ്പത് ദശലക്ഷം യുവ വോട്ടർമാരുമാണ് കോൺഗ്രസിന്റെ പ്രധാന ലക്ഷ്യം. പ്രതിപക്ഷ വോട്ടുകൾ കൂടി ലയിപ്പിക്കാനാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്. എന്നാൽ അതേസമയം വളരെ തന്ത്രപരമായി ഇതിനെ പിളർത്താനാണ് ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഹരിയാനയുടെ അതിർത്തി പ്രദേശങ്ങളിൽ എ എ പിക്ക് നല്ല രീതിയിൽ തന്നെ സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യം പൊളിഞ്ഞു പോകാതിരിക്കാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം തന്നെ രാഹുൽ ഗാന്ധി ഒരു വശത്തുകൂടി ചെയ്യുന്നുമുണ്ട്. ഇപ്പോൾ ശക്തമായ വെല്ലുവിളിയാണ് ഹരിയാനയിൽ ബി ജെ പി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് സീറ്റുകൾ കുറയുമെന്ന് സർവേകൾ സൂചിപ്പിക്കുന്നുമുണ്ട്. ശക്തമായ നേതൃത്വത്തിന്റെ അഭാവവും പ്രതിപക്ഷ ആരോപണങ്ങൾക്കെതിരെ ശക്തമായ മറുപടി കൊടുക്കാൻ കഴിയാത്തതുമാണ് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ഒരുപാട് ദൗർബല്യങ്ങളിൽ ഒന്ന്.
ഒരല്പമെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ ബി ജെ പിക്ക് മാന്യമായ എണ്ണം സീറ്റുകൾ കരസ്ഥമാക്കിക്കൊണ്ട് കേടുപാടുകളൊക്കെ കുറച്ച് ഒന്ന് വരാൻ സാധിച്ചേക്കും. അതൊഴിവാക്കാൻ ശക്തമായ പ്രതിപക്ഷമായ കോൺഗ്രസിനെ നയിക്കുന്നവർ വിഭാഗീയതകൾ ഒഴിവാക്കി സി പി എം അടക്കമുള്ള എല്ലാ മതനിരപേക്ഷ പാർട്ടികളെയും ഒപ്പം കൊണ്ടുപോകേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്.